നമസ്കാരം. സിയാദ് കോക്കർ സിനിമ പിടിക്കുന്ന ആളാ. അങ്ങേർക്കൊരു സിനിമാ തിയേറ്റർ സ്വന്തമായിട്ടുള്ള സംശയമുണ്ട് കേട്ടോ. അപ്പം അങ്ങേരിപ്പോ റിവ്യൂ ബോംബിങ് എന്താണെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. റിവ്യൂ ബോംബിങ് ഒരു പടം വരുന്നതിന് മുമ്പ് പറയും ആ പടം പൊട്ട പടാ, അങ്ങനെ പറയുന്നത്. അപ്പം അതിന് വിദഗ്ധനായിട്ട് അശ്വന്ത് കോക്ക്, അതെ അശ്വന്ത് കോക്ക്, കോക്ക് എന്നാണ് എഴുതി വെച്ചിട്ടുള്ളത്. അങ്ങനെയാണോന്ന് അറിയില്ല, തെറ്റാണെങ്കിൽ അശ്വന്ത് കോക്ക് എന്നോട് ക്ഷമിക്കണം കേട്ടോ. അശ്വന്ത് കോക്കിനെതിരെ പരാതിയായിട്ട് പോലീസ് ആ പരാതി കൃത്യമായിട്ട് സ്വീകരിച്ച് അശ്വന്ത് കോക്കിനെ നിലയ്ക്ക് നിർത്തിയില്ലെങ്കിൽ ഞങ്ങൾ ഇറങ്ങിയിട്ട് ഗുണ്ടാപ്പണി ചെയ്യുന്നതാണ് ഇപ്പോൾ സിയാദ് കോക്കർ പറയുന്നത്. ഹേ സിയാദ് കോക്കറെ, നിങ്ങളോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എല്ലാ ബഹുമാനം നിലനിർത്തിക്കൊണ്ടാണ് കേട്ടോ. എനിക്ക് അദ്ദേഹത്തോട് യാതൊരു ഇങ്ങനെ സിയാദ് കോക്കറെന്ന് പലപ്പോഴും കേട്ടിട്ടുണ്ട്. ഇന്നലെ ഞാൻ TV-യിൽ കണ്ടു, അപ്പോഴും മുഖത്തൊക്കെ നല്ല മാന്യതയുണ്ട്. പക്ഷെ ഒരു വാക്ക് ഞങ്ങൾ കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞത് അത് കൃത്യമായിട്ടും അത് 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 വഷളത്തരമായി മാറി. അവിടെ ധ്വനിച്ചത് ശരിക്കും പറയാ വെച്ചാൽ ഒരു ഗുണ്ടായിസത്തിന്റെ ഒരു ധ്വനിയാണ് അവിടെ ഉണ്ടായത്. അത് മോശമായി മാറി. റിവ്യൂ ബോംബിംഗ് നടത്തുക, അഭിപ്രായങ്ങൾ പറയുക, അങ്ങനെ പറയുന്നൊരു വിദഗ്ധനാണ് അശ്വന്ത് കോക്ക്. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, അദ്ദേഹത്തിന്റെ വീഡിയോ ഒക്കെ ഉണ്ടെന്ന് കേട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, കാണണം, എന്താ സംഭവം എന്നറിയില്ലല്ലോ. അശ്വന്ത് കോക്കിനെതിരെ പരാതിയുമായിട്ട് നിർമ്മാതാവ് സിയാദ് കോക്കർ. അപ്പം അങ്ങനെ എന്തോ ആ വീഡിയോ പിൻവലിച്ചു എന്നാണ് പറയുന്നത്. ഒരു വ്യക്തി വിചാരിച്ചാൽ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ട് നിർമ്മിക്കുന്നൊരു പടം അങ്ങനെ അമ്പെ തകർന്നു പോകും എന്ന് പറയുന്നത് എന്തർത്ഥത്തിലാണെന്ന് എനിക്കറിയാം. അതൊക്കെ സാധിക്കുന്ന കാര്യമാണോ? ഏതായാലും ഈ റിവ്യൂ ബോംബിംഗ് നടത്തിയതിന് യൂട്യൂബർ അശ്വന്ത് കോക്കിനെതിരെ പരാതിയുമായിട്ട് പോലീസിൽ പരാതിയുമായിട്ട് നിർമ്മാതാവ് സിയാദ് കോക്കർ രംഗത്തിറങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പുതിയ ചിത്രം ഇറങ്ങിയിട്ടുണ്ട്, മാരിവില്ലിൻ കൊട്ടാരം എന്ന് പറഞ്ഞിട്ടൊരു പടം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ആ സിനിമയ്ക്ക് സമൂഹ മാധ്യമങ്ങളിലൂടെ പറഞ്ഞിരിക്കുകയാണ്, ഇത് എന്ത് സിനിമയത് ആയി എന്തോ പറഞ്ഞ് ആ സിനിമയ്ക്ക് ഒരു മോശം റിവ്യൂ കൊടുത്തു. അപ്പോൾ ആൾക്കാർ കാണൽ കുറഞ്ഞിട്ടുണ്ടാവും, അതിന്റെ പേരിലാണ് ഇപ്പോൾ ഇത് പറയുന്നത്. ഏതായാലും വിവാദമായ റിവ്യൂ അത് നിങ്ങൾക്ക് ഇഷ്ടമില്ല, ഞാൻ പിൻവലിച്ചേക്കാൻ പിൻവലിച്ചിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് കാര്യമില്ലല്ലോ. യൂട്യൂബിനകത്ത് ഒരു റിവ്യൂ ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ അത് മുഴുവൻ വലിച്ചു വാരി എല്ലാവരും എടുത്ത് വീശുമല്ലോ. പിന്നെ ഇയാൾ പിൻവലിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? റിവ്യൂ ബോംബിങ്ങിനെതിരെ നിരവധി പരാതികൾ ഹൈക്കോടതിയിൽ അവിടെ നിലനിൽക്കുന്നുണ്ട്, ഹൈക്കോടതിയിൽ വരെ എത്തിയിട്ടുണ്ട്. ആ സമയത്താണ് സിയാദ് കോക്കർ രംഗത്തിറങ്ങിയിട്ടുള്ളത്. ഇപ്പം അദ്ദേഹം മറ്റേ സിനിമ നിർമ്മിച്ചിട്ടുള്ള ഒരു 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 റിലീസ് ചെയ്ത ഒരു സിനിമ, ആ സിനിമയിൽ സംവിധായകൻ റൌഫ് എന്ന് പറഞ്ഞ ആൾ, അയാളും ഇതുപോലെ തന്നെ ഈ മറ്റേ വിശകലനത്തിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. റിവ്യൂ ബോംബിങ്ങിൽ ഹൈക്കോടതി അന്വേഷണം നടത്താൻ വേണ്ടി അമിക്കസ് ക്യൂറി, എനിക്ക് പിടികിട്ടാത്തൊരു സാധനമാണ് ഇതുവരെയായിട്ട് അമിക്കസ് ക്യൂറി. അതൊരു ഇംഗ്ലീഷ് വാക്കാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതൊരു സംസ്കൃത വാക്കല്ലെന്ന് എനിക്കറിയാം, മലയാള വാക്കുമല്ല. ഈ അമിക്കസ് ക്യൂറി, മാഡം ക്യൂറി എന്ന് കേട്ടിട്ടുണ്ട്. അമിക്കസ് ക്യൂറിന് മാഡം ക്യൂറിയുടെ അതിന് ബന്ധുക്കളാണെന്ന് അറിയില്ല. ഏതായാലും അതിനൊരു മലയാളം വാക്ക് കണ്ടെത്തിക്കൂടെ? അമിക്കസ് ക്യൂറി എന്ന് ചോദിച്ചിട്ടുണ്ട്. സിനിമ റിലീസ് ചെയ്ത് 2 ദിവസം കഴിഞ്ഞ് മാത്രമേ സമൂഹ മാധ്യമങ്ങളിൽ റിവ്യൂ നൽകാൻ പാടുള്ളൂ എന്നാണ് അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. ഇവിടെ സിയാദ് കോക്കർ അവർകളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, ഒരു സിനിമ നിങ്ങൾ പിടിക്കുന്നു, ആ സിനിമ തിയേറ്ററിൽ കൊണ്ടിടുന്നു, ആ സിനിമ ആൾക്കാർ കാണുന്നു. ചിലപ്പോൾ ഒറ്റ ആളുണ്ടാവില്ല സിനിമ കാണാൻ തിയേറ്ററിൽ. ഇവിടെ പണ്ട് ശങ്കരാഭരണം സിനിമ വന്നു. മേനക തിയേറ്ററിൽ കൊണ്ടു ചെന്നിട്ട്, അന്ന് എൻ്റെ ഒരു ബന്ധുവാണ് അവിടുത്തെ മാനേജറായിട്ട് ഇരുന്നിരുന്നത്, ഒരു നായരാണ്. അപ്പം അവിടെ ചെന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ഈ പയ്യൻ ചെന്നിട്ട് പറഞ്ഞു, അദ്ദേഹം പറയുന്നതാണ് കേട്ടോ, ഉണ്ണാൻ പോലും വകയില്ല, ഒരു 2 ദിവസമെങ്കിലും നൂൺ ഷോ എങ്കിലും ഇത് ഇടണമെന്നാണ് പറഞ്ഞത്. മേനക തിയേറ്ററിലോ മറ്റോ ആദ്യത്തെ കളിച്ചെന്ന് സംശയമുണ്ട്, പിന്നെ കവിതയിലേക്ക് മാറിയെന്ന് സംശയമുണ്ട്. എങ്ങനെ എനിക്ക് മുഴുവൻ പണ്ടത്തെ കാര്യമല്ലേ. അവൻ ഇവൻ്റെ വിഷമം മനസ്സിലാക്കിയിട്ട് അപ്പം അവൻ ആഹാരം കഴിക്കാൻ അവൻ്റെ ഒരു 10 രൂപ എടുത്ത് കൊടുത്തു. സിനിമ 2 ദിവസം നൂൺ ഷോ ഇട്ടു. ആ സിനിമ പിന്നെ കവിതയിലേക്കോ മറ്റോ മാറിയിട്ട് വർഷങ്ങളോളം പിന്നെ അതിൻ്റെ നടീനടന്മാർ മുഴുവൻ ആ IAS ഉദ്യോഗസ്ഥനടക്കമുള്ള ആൾക്കാർ സോമയാജലും ഒക്കെ മഞ്ജു ഭാർഗവിയൊക്കെ വന്നിട്ട് ആഘോഷം വരെ ഉണ്ടായി. ഒരു പബ്ലിസിറ്റി ഉണ്ടായിരുന്നില്ല. തൃശ്ശൂർ രാമവർമ്മ തിയേറ്ററിലാണ് വന്നത്. പടം കാണാൻ പോയതിൻ്റെ കാരണം ഞാനുണ്ടായിരുന്നു, എൻ്റെ കൂട്ടുകാരനുണ്ടായിരുന്നു. എല്ലാ തിയേറ്ററിലും ഹൗസ് ഫുള്ള്. എന്നാൽ ഓടി അവിടെ പോയി നോക്കിയപ്പോൾ അവിടെ ഹൗസ് ഫുള്ളെന്ന് മാത്രമല്ല, ഹൗസ് കാലിയാണ്. അവിടെ കയറിയിരിക്കാം. അങ്ങനെ അവിടെ കയറിയിരുന്നു. അന്ന് അവിടെ AC-ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ കയറിയിരുന്നു. പക്ഷേ പടം തുടങ്ങിയപ്പോഴോ അതിൽ പറയാണ് മറ്റേ ഈ പടം എന്നൊക്കെയും പറഞ്ഞ് പ്രസ്താവനയാണ് വരുന്നത്. അപ്പം എന്നെ മനസ്സിലായി തല്ലിപ്പൊളിയെന്ന് മനസ്സിലായി. പക്ഷെ പടം തുടങ്ങി ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ സംഭവം ആകെ മാറി വരികയാണ്. നമുക്കറിയാത്ത ഭാഷയിലെ പാട്ടാണെങ്കിലും നമ്മൾ ആസ്വദിക്കുകയാണ്. പടം കഴിഞ്ഞപ്പോൾ എല്ലാവരും പറയാം നിങ്ങൾ പോയി കാണേണ്ട പടമാണെന്ന് പറയാണ്. മൂന്നാം ദിവസം നോക്കിയപ്പോൾ എന്താ, അവിടെ അടിമപ്പൻ സിനിമ വന്ന സമയത്ത് അടിയും തല്ലും ഉണ്ടായിട്ട് വെട്ടും കുത്തുണ്ടായിട്ട് അതേ അവസ്ഥയായി ശങ്കരാഭരണം കാണാൻ. പക്ഷെ ഇപ്പോൾ നിങ്ങൾ പ്രൊഡ്യൂസർമാർ ഒരു പടമെടുത്താൽ അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം നമ്മുടെ ഒടിയനാണ്. ദേ വരുന്നു ഒടിയൻ, ഹോളിവുഡിനെ വെല്ലുന്ന പടം, 1000 കോടി സിനിമ, 1000 കോടി രൂപയ്ക്ക് നിർമ്മിച്ച പടം, അസാമാന്യമായിട്ടുള്ള എഫക്റ്റുകൾ എല്ലാം സൃഷ്ടിച്ച് ഹോളിവുഡ് സ്പെഷ്യലിസ്റ്റുകൾ. എന്തിനു പറയണു, ഒടിയൻ വരുന്ന കാത്തിരിക്കുകയായിരുന്നു ആൾക്കാർ. അവസാനം ഒടിയൻ വന്നപ്പോൾ എന്തായി, ഷൂ ഠേ ആയി പോയില്ലേ.
ഇതുപോലെ തന്നെയാണ് വീട്ടിൽ ചേട്ടനും അനിയനും അമ്മയും അനുജനും നാത്തൂനും അളിയനും മക്കളും എല്ലാവരും കൂടി ഒരു സിനിമ എടുത്തു. അതാണ് മറ്റേ മോഹൻലാൽ മരക്കാർ എന്ന് പറഞ്ഞ സിനിമ. വൃത്തികെട്ട സിനിമ, വൃത്തികെട്ട സിനിമ. അതിൽ ബൈനോക്കുലറുള്ള ആൾക്കാർ നോക്കുന്ന ഒരു രംഗമുണ്ട്. മറ്റേ കുഞ്ഞാലി മരക്കാർ എങ്ങനെ നോക്കണ അറിയോ? സാധാരണ ബൈനോക്കുലർ എങ്ങനെ നോക്കുക? നമ്മൾ ഈ കണ്ണടച്ചിട്ട് ഈ കണ്ണിൽ കൂടെ നോക്കുക. ഇതങ്ങനെയല്ല, ഈ കണ്ണടച്ചിട്ട് ഈ കണ്ണിൽ കൂടെ നോക്കണം. എന്ത് ഊശി പരിപാടിയാണ് മോഹൻലാൽ ചെയ്തത്, അല്ലെങ്കിൽ അവരെ അയാളെ കൊണ്ട് ചെയ്യിച്ചത്. ആരെങ്കിലും ഇങ്ങനെ വെച്ചിട്ട് ഈ കണ്ണടച്ചിട്ട് ഈ കണ്ണോട്ടല്ലേ നമ്മൾ നോക്കുക, ഇങ്ങനെയല്ലേ നോക്കുക. ഇയാൾ ചെയ്യുന്ന ഈ കണ്ണ് തുറന്നിട്ട് ഇത് കൂടെ ഈ കണ്ണടച്ചിരിക്കുക, എന്നിട്ട് ഇത് കൂടെ എന്ത് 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 കോപ്പ് നോക്കാനാ? പിന്നെ വേഷഭൂഷാദികൾ, അത് മറ്റേ എന്തായാലും പറയാ, മറ്റേ ഈ റോമൻ പടയാളികളുടെ പോലുള്ള വേഷഭൂഷാദികൾ. അഭിനയിച്ചത് മുഴുവൻ സ്വന്തക്കാരും ബന്ധക്കാരും അടുക്കളയിൽ ജോലി ചെയ്യുന്നവരും പാടത്ത് പണി അവരുടെ വീട്ടിൽ അവരെയും വെച്ചു. എന്നിട്ട് എത്രയാ? 2000 കോടി രൂപ സിനിമയ്ക്ക്. പിരിഞ്ഞു കിട്ടിയത് 10,000 കോടി. ഇത് ആരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട്? പുലിമുരുകൻ സിനിമ വന്നു. അതിലെ മറ്റേ ആ പുലി വരണ കണ്ട കഷ്ടം തോന്നും. ഒരു കാലം കടലാസ് പുലി. എത്രയോ പുലികളെ വെച്ച് വിദേശ സിനിമകൾ കണ്ടിട്ടുണ്ട്. ഇത് കണ്ട സമയത്ത് കൊച്ചുകുട്ടികൾക്ക് അയ്യോ എന്ന് പറയുന്ന പോലെ ഒരു സാധനം. എത്ര ചെലവ്? 500 കോടി രൂപ. 10-15 കോടി രൂപയ്ക്ക് സിനിമ നിർമ്മിക്കാവുന്ന കാര്യമുള്ളൂ. 5 ലക്ഷം രൂപയ്ക്ക് മറ്റേ ഇദ്ദേഹം പണ്ഡിറ്റ് സിനിമ പിടിച്ചതാണല്ലോ കേരളത്തിൽ. ഈ കേരളത്തിലെ സന്തോഷ് പണ്ഡിറ്റ് ഇന്ന് പങ്കെടുക്ക് 10 ലക്ഷം രൂപയ്ക്ക് അങ്ങനെ അസൽ സിനിമ എടുക്കും. അപ്പോൾ ഇത് ആരെ ബോധിപ്പിക്കാൻ വേണ്ടി ഈ വെച്ച് വിളമ്പുന്നത്? സിനിമ വരുന്നതിന് മുമ്പ് ദോ വരുന്നു സിനിമ, ഇങ്ങനെ സിനിമ, പേരുകളൊക്കെ എന്താ? ഡൊറോസ്, ബൊറോസ്, ഗൊറോസ്, ജിറോസ്. നല്ല അന്വേഷിച്ചു കണ്ടെത്തിയില്ല. ആ പേരുകളിപ്പുണ്ടോ? ജീവിത നൗക ആ പേരുണ്ടോ? അവളുടെ രാവുകൾ ആ പേരുണ്ടോ? ഇതൊന്നുമില്ല. ചിലമ്പൊലി, ശ്രീകൃഷ്ണ കൃഷ്ണകുചേല, കടലമ്മ, ഇതൊന്നുമില്ല. ഇപ്പം മുഴുവൻ ആൾക്കാരെ വിജൃംഭിപ്പിക്കുന്ന പേരുകളാണ് മുഴുവൻ എല്ലാം. ചെല്ലുമ്പോൾ എന്താ? ഇന്നലെ കണ്ട പിക്ചറിന് ഇന്നത് അതിൽ മീശ പഠിച്ചിട്ടുണ്ടാവില്ല, ഇതിൽ മീശ പഠിച്ചിട്ടുണ്ടാവും, അതിൽ താടി പഠിച്ചിട്ടുണ്ടാവില്ല, അതിൽ താടി വെച്ചിട്ടുണ്ടായിരിക്കും. ഇങ്ങനെ കുറേ എളിപ്പൻ പരിപാടികളായിട്ട് മുന്നേറുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് നിങ്ങളൊരു സിനിമ പിടിച്ച് ആ സിനിമ നിങ്ങൾ ലാബറട്ടറിയിൽ കൊണ്ടുപോയി അതിൽ വേണ്ടുന്ന മറ്റേ എഡിറ്റിംഗ് കാര്യങ്ങൾ നിർവഹിച്ച്, ഇന്നിപ്പോൾ പിന്നെ ഒക്കെ ഡിജിറ്റലാണല്ലോ, അത് നിങ്ങൾ പ്രദർശിപ്പിച്ചോ, ആൾക്കാർ വരട്ടെ, കാണട്ടെ, കണ്ടിട്ട് അവർ പോട്ടെ, ഒരു പ്രശ്നവുമില്ല. പക്ഷെ നിങ്ങളാണ് ഞങ്ങളുടെ സിനിമ വരുന്നു, അപ്പോൾ എരിഞ്ഞിത്ര മേളമായി അതായി, നിങ്ങൾ തന്നെ കുറേ ബോംബിങ് നിങ്ങൾ നടത്തുകയാണ് സിനിമ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതിൽ അഭിനയിച്ച സിനിമ താരങ്ങൾ അവിടെ ഇവിടെയും കൊണ്ടുപോയിട്ട് നിങ്ങൾ സിനിമയ്ക്ക് പ്രൊജക്ഷൻ ഉണ്ടാക്കാൻ വേണ്ടി തോന്നിവാസങ്ങൾ കാണിക്കുന്നു. ഇത് കാണുന്ന സമയത്ത് നിങ്ങൾ പോയിട്ട് പറയുകയാണ്, എൻ്റെ അച്ഛൻ ആരാണെന്നറിയോ? നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിയേ. സിയാദ് കോക്കറിനോടാ പറയുന്നത്. എൻ്റെ അച്ഛൻ ആരാണെന്ന് പറയോ? അങ്ങനെ മുസ്ലിമാണെന്ന് സിയാദ് നിൽക്കുമ്പോൾ ശരി മുസ്ലിമാണെങ്കിൽ പറയും. എൻ്റെ വാപ്പ ആരാണെന്ന് അറിയുമ്പോൾ വേറെ എൻ്റെ വാപ്പ മറ്റേതാണെന്ന് പറയും.
നേരെ മറിച്ച് നമ്മൾ മിണ്ടാണ്ടിരിക്കണം. നിങ്ങളുടെ വാപ്പയെക്കുറിച്ച്, നിങ്ങളുടെ അച്ഛനെക്കുറിച്ച്, നിങ്ങളുടെ മറ്റേ പിതാവിനെക്കുറിച്ച് മറ്റുള്ളവരെയാണ് പുകഴ്ത്തി പറയേണ്ടത്. ഇത് നിങ്ങളുടെ സിനിമ നിങ്ങൾ വലുതായ രീതിയിൽ സിനിമ വരുന്നതിന് മുമ്പ്, സിനിമ വരാൻ പോണത് 2 മാസം കഴിഞ്ഞിട്ടായിരിക്കും, അതിനു മുമ്പേ തുടങ്ങി മോഹൻലാലിന് ഇത് എഗ്രിമെൻ്റ് കൊടുത്തു, മോഹൻലാൽ അപ്പിട്ടു, മോഹൻലാൽ മൂത്രമൊഴിച്ചു, മോഹൻലാൽ ചിരിച്ചു, മോഹൻലാൽ ഇങ്ങനെ പറഞ്ഞു, ഇന്ന മാറ്റങ്ങൾ വരുത്തണം എന്ന് പറഞ്ഞു, നടി ഇന്നതാണ്, ക്യാമറമാൻ ഇന്നാളാണ്, ഇന്ന സ്ഥലത്താണ് ഷൂട്ടിങ്, മാച്ചു പിച്ചുല ഷൂട്ടിങ്. എല്ലാ കാര്യമുണ്ടോ? ഒരു പച്ച കർട്ടൻ മാച്ചു പിച്ചുവോ അല്ലെങ്കിൽ ഈ ചന്ദ്രനിൽ ഷൂട്ടിംഗ് നടത്താൻ വേണ്ടിയിട്ടും ഒരു പച്ചക്കർട്ടൻ മതി. ഇതൊക്കെ അറിയാത്ത ആൾക്കാരൊന്നും അല്ല ഇവിടെയുള്ള ആൾക്കാർ. അങ്ങനെ മാച്ചു പിച്ചുലാണ് ഷൂട്ടിങ്, സ്റ്റണ്ട് സംവിധാനം ചെയ്ത് ഹോളിവുഡിൻ്റെ ആൾക്കാരെ നിങ്ങൾ തന്നെ അനാവശ്യമായിട്ട് വലിച്ചു വാരിയല്ലേ ചെയ്യുന്നത്. അപ്പം അപ്പുറത്തുള്ള പിള്ളേർ ഇയാൾ എന്തൊരു തേങ്ങയാ പറഞ്ഞ, എന്തൊരു തേങ്ങയാൽ പറഞ്ഞാൽ മനസ്സിലാവണമല്ലോ പറഞ്ഞാൽ അവരപ്പുറത്ത് ആരംഭിക്കും. ഇപ്പം നിങ്ങൾക്കാണ് അടക്കം ആദ്യം വേണ്ടത്. മുമ്പ് പറഞ്ഞ പോലെ നിങ്ങളൊരു സിനിമ പിടിച്ചോ, ഓക്കെ. നടനാടന്മാരെ നിങ്ങൾ ഫിക്സ് ചെയ്തോ, ഓക്കെ. ഇവിടെ എവിടെയെങ്കിലും ഷൂട്ടിംഗ് നടത്തിക്കോ, ഓക്കെ. അതെടുത്ത് നിങ്ങൾ സിനിമ തിയേറ്ററിൽ അവതരിപ്പിച്ചോ, ഓക്കെ. ആൾക്കാർ കാണാൻ വരട്ടെ, കാണാതിരിക്കാൻ വരട്ടെ, ഒരാൾ പറഞ്ഞതുകൊണ്ടൊരു സിനിമ മോശമാവാൻ പോകുന്നില്ല. ഒരാൾ പറഞ്ഞുകൊണ്ടൊരു സിനിമയ്ക്ക് 10 രൂപ കുറയാൻ പോകുന്നില്ല. ഇവിടെ ആറാട്ട് സിനിമ വന്നു. ഈ ആറാട്ടെണ്ണെന്ന് പറഞ്ഞിട്ട് അതൊരു വർക്ക് ചെയ്യുക ഒരാളുണ്ട്. അയാളതിനെ വിമർശിച്ചുകൊണ്ടാണോ അതിൻ്റെ മൂല്യം കുറഞ്ഞു പോയത്? അത് വൾഗർ താൻ വൾഗറസ്റ്റ്, അങ്ങനെ ഒരു വാക്കില്ല. അങ്ങനത്തെ ഒരു സിനിമയായിരുന്നു. ഞാനിവിടെ ഈ എന്താ പറയുക, മറ്റേ മൊബൈലിലൊക്കെയും കണ്ടതാണ്, അവിടെയും ഇവിടെയും ഭാഗമായിട്ട്. വാള് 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 ഇപ്പനൊരു സിനിമ. നല്ല സിനിമയാണെങ്കിൽ അത് ഒരിക്കൽ കണ്ട ആള് അപ്പുറത്തുള്ള ആളോട് പറയും, അത് കണ്ട് അവർ അപ്പുറത്തുള്ള ആൾക്കാരോട് പറയും. ഇപ്പം ഈ അടുത്ത കാലത്ത് വന്ന ഇത് പിന്നെ മഞ്ചിന്മേൽ ഇത് ബ്രദേഴ്സ്, മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ വന്ന് തമിഴ്നാട്ടിൽ വന്നിരുന്നു. തമിഴ്നാട്ടിൽ വന്ന സമയത്ത് ആദ്യത്തെ ദിവസം തന്നെ ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് ഗാന്ധി പറഞ്ഞ ആളുണ്ട്, ഞങ്ങൾ കൂടി പോയി കണ്ടു. അപ്പം അന്ന് 1 2 3 4 8 12 24 27 30 ഒരു 150 ആളുണ്ട്, അത്രയേ ഉള്ളൂ സിനിമാ തിയേറ്ററിൽ. പക്ഷെ ഇതെല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും അയാളുടെ 2 മക്കൾ പുറത്താ പഠിക്കുന്നത്. അവർ വന്നപ്പോൾ അവർക്ക് കൂടി കാണണമെന്ന് പറഞ്ഞിട്ട് വീണ്ടും എന്നെ വിളിച്ചുകൊണ്ടേ, സംഭവം തമിഴിലാണ് സിനിമ, വീണ്ടും എന്നെ വിളിച്ചുകൊണ്ടേ. അന്ന് അവിടെ നിന്നപ്പോൾ സ്ഥിതി എന്താ അറിയോ? House full. ഈ വക കോപ്രായങ്ങളൊന്നും കാണിച്ചിട്ടില്ല. ആ പടം കണ്ടവര് മറ്റുള്ളവർ പറഞ്ഞു, ഓ കാണേണ്ട പടമാണ് കേട്ടോ, നമ്മുടെ ഹാർട്ട് ബീറ്റ് നിലച്ചു പോകും. അങ്ങനെ ആ പടം ആൾക്കാർ വന്നു. അതിന് മുമ്പാണ് ആടുമ്മ ജീവിതം എന്ന് ആട്ടും ജീവിതം എന്ന് പറഞ്ഞിട്ട് മറ്റൊന്ന് വന്നത്. അതും ഇതുപോലെ ആൾക്കാർ കണ്ടല്ലോ. അപ്പം അതുകൊണ്ട് വല്ലാത്ത ഇളക്കി മറിക്കലും കാര്യങ്ങൾ ആളുകളെ ഊശാമ്പിയാക്കണ പോലെ 1000 കോടി രൂപയുടെ സിനിമ കേരളത്തിൽ മലയാളത്തിൽ 1000 കോടി സിനിമയുടെ പടം പിടിച്ചാൽ ലോകത്തിലെ എല്ലാ മലയാളികൾ കണ്ടാലും അത് തിരിച്ചു കിട്ടാൻ പോകുന്നുണ്ടോ?
ഭീമസേന്റെ കഥ രണ്ടാം മുഴം മോഹൻലാൽ അഭിനയിക്കണ കേട്ടപ്പോഴെ തന്നെ ചിരിച്ച് ചിരിച്ച് ചിരിച്ചിരിക്കാൻ വയ്യേ എന്ന് പറഞ്ഞ പോലെ വാസ്തവത്തിൽ. അത്തരം കഥാപാത്രങ്ങളെ അവതരിപ്പിക്കണമെങ്കിൽ അതിന് വമ്പൻ തുക മുടക്കി അതിനുള്ള ശാസ്ത്രീയമായിട്ട് അനലൈസ് ചെയ്തൊക്കെ ചെയ്ത് എന്ത് വലിയൊരു പ്രൊജക്റ്റായിട്ട് പങ്കണം. ഗാന്ധി സിനിമ വന്നു, റിച്ചാർഡ് അറ്റൻബറോവിന്റെ. എത്രമാത്രം അദ്ദേഹം അതിന് സ്ട്രെയിൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഗാന്ധിയുടെ എല്ലാ കഥയെടുത്ത് പറഞ്ഞിരിക്കുകയല്ല, പറയേണ്ടുന്ന കാര്യങ്ങൾ ഭാഷ അറിഞ്ഞില്ലെങ്കിൽ പോലും അത് അവൾ കണ്ടിരിക്കും അവിടെ. അപ്പം അതിന്റെ പുറകിൽ ഒരുപാട് ഗവേഷണങ്ങൾ നടന്നിട്ടുണ്ട്. അങ്ങനെയാണ് ആ പിക്ചർ എടുക്കുന്നത്. ഇതുപോലെ തന്നെ ബെൻഹർ ഞാൻ കണ്ടിട്ടുണ്ട്, ടെൻ കമാൻഡ്മെന്റ്സ് കണ്ടിട്ടുണ്ട്, ട്രോയ് കണ്ടിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഇവിടെ കുറെ എന്താ പറയുക, ഇളിഞ്ഞ പോലെ മാട്ട നാടകങ്ങൾ. കുഞ്ഞാലി മരക്കാർ അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. കൊല്ലം നാടകങ്ങൾ പോലൊരു മാട്ട നാടകം, കുറെ തൊപ്പിയും കിരീടവും അതൊക്കെയും വെച്ചൊരു ലിപ്യൻ നാടകം. അതിനേക്കാൾ നല്ലതായിരുന്നു സലീം മറ്റേ ഇങ്ങേരുടെ മറ്റേ അക്ബർ അലിയുടെ പിക്ചർ അതിനേക്കാൾ നല്ലതായിരുന്നു വാസ്തവത്തിൽ. അപ്പം നിങ്ങൾ ഈ വലിച്ചു വാരൽ നിർത്തുക. എന്തിനാണ് മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾ തീറ്റയായിട്ട് സ്വയം കടന്നു ചെല്ലുന്നത്? അല്ലെങ്കിൽ സ്വയം നിങ്ങൾ തീറ്റയായിട്ട് അവരുടെ മുമ്പിൽ തന്നെ തന്നെ ഇട്ടു കൊടുക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് സിയാദ് കോക്കറെ? നിങ്ങൾ പടം പിടിച്ചോ, മാതൃഭൂമി മനോരമയുടെ ഒരു മൂലയ്ക്ക് ഇന്ന് മുതൽ തൃശ്ശൂർ രാഗം തിയേറ്ററിൽ 14 കേന്ദ്രങ്ങൾ, പണ്ട് 14 കേന്ദ്രങ്ങളായിരുന്നു. ആ കേന്ദ്രങ്ങളുടെ പേര് അവിടെ മിണ്ടാണ്ടിരിക്കുക. നല്ല സിനിമയാണ് ആൾക്കാർ വന്ന് കണ്ടോളും. അതെല്ലാ കാലത്തിനും കാര്യമാണത്. ഏറ്റവും വലിയ പബ്ലിസിറ്റി, ഞാൻ അയാളോട് പറയുന്നു, അയാൾ ഇയാളോട് പറഞ്ഞു, കർണാകർണിയ, അതാണ് ഏറ്റവും നല്ല പബ്ലിസിറ്റി. ചീത്തൊരു ഫിലിമാണ് നിങ്ങൾ എത്ര തന്നെ അതിനെ പ്രൊജക്റ്റ് ചെയ്ത് നോക്കിയാലും അത് അവസാനം പൊട്ടി തകർന്ന് പോവുക തന്നെ ചെയ്യും. ആയതുകൊണ്ട് തന്നെ ഇയാളുടെ പേരെന്താണ്? കോക്കറ, എന്താ മറ്റേ സിയാദ് കോക്കറല്ല, മറ്റേ ആ പയ്യന്റെ പേരെന്താ എനിക്കറിയില്ല, ഒരു പ്രത്യേക പേരായതുകൊണ്ട് കോക്ക്, എന്തോ ഒരു കോക്കാണത്. അയാൾ അവിടെ തല കുത്തി എന്ന് പറഞ്ഞാലും ഒരു നല്ല ഫിലിമിനെ ഇല്ലാണ്ടാക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഇവിടെ വരുന്ന ഇംഗ്ലീഷ് സിനിമകളുണ്ട്, പാഷൻ ഓഫ് the Christ വന്നു അതിന്റെ ഇടയിൽ. ആരെങ്കിലും ഇതുപോലെ റിവ്യൂ ബോംബിങ് നടത്തിയോ? ഇല്ലല്ലോ. കാരണം എന്താ? അതിന്റെ പ്രിന്റും വന്നു, അതോടെ കളിച്ചു, കാണുന്നവർ കണ്ടു, അതിന്റെ വഴിക്ക് പോയി. പക്ഷെ നിങ്ങളാണ് ആവശ്യമില്ലാതെ മുമ്പ് പറഞ്ഞല്ലേ എന്റെ വാപ്പ ആരാണെന്ന് അറിയോ നിനക്ക് എന്ന് നിങ്ങൾ വെല്ലുവിളിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് പറയുന്നത് എന്റെ വാപ്പ ഇതല്ലേ എന്ന് വെച്ചിട്ട് മറ്റേ ആക്ഷൻ കാണിക്കും, മറ്റൊരു ആക്ഷനോ, ഞാനൊരു ആക്ഷൻ കാണിച്ചത് ഒരാക്ഷൻ കാണിക്കും. അപ്പോൾ പിന്നെ കൊതറാൻ നടന്നിട്ട് കാര്യമില്ല. അടക്കത്തോടുകൂടി ഒതുക്കത്തോടുകൂടി നല്ല കുറേ സിനിമ പിടിച്ച് കേരളത്തിലെ കാണികൾക്ക് ഇഷ്ടപ്പെടുന്ന രൂപത്തിലുള്ള സിനിമ പിടിച്ച് അത് പ്രദർശിപ്പിച്ചു കഴിഞ്ഞാൽ ഇനിയും ആൾക്കാരോട് കിട്ടും. കേരളത്തിലുള്ള ആളുകൾക്ക് വേണ്ടി ടോറസും ബോറസും കോറസും കീറസും ഒന്നുമല്ല അവർക്ക് വേണ്ടത്. അവർക്ക് ഇപ്പോഴും സത്യൻ മോഡൽ, സത്യൻ അന്തിക്കാടിൻ്റെ മുകളിൽ കുറേ മറ്റേ എന്താണ് കുറച്ച് അവരുടെ വീട്ടിൽ നടക്കുന്ന സംഭവങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു സിനിമയാണ് അവർക്ക് വേണ്ടത്. അങ്ങനെ സിനിമ എടുത്തു കഴിഞ്ഞാൽ ഏത് ആറാട്ടെണ്ണം വന്നാലും പിന്നെ കോക്കോ അയാൾ ആര് വന്നാലും എന്ത് പറഞ്ഞാലും ആ പടത്തിനൊരു കോട്ടവും സംഭവിക്കാൻ പോണില്ല. നിങ്ങളുടെ പടം പൊളിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരാരാണെന്നറിയോ? നിങ്ങൾ തന്നെ. അതാണ് സത്യം.
എന്താ അയാളുടെ പേര്? മറ്റേ അശ്വന്ത് കോക്ക്. അശ്വന്ത് കോക്ക് വിചാരിച്ചാൽ ഒരു പടം പൊളിക്കാനും പറ്റില്ല. അശ്വന്ത് കോക്ക് വിചാരിച്ചാൽ ഒരു പടം നന്നാക്കാനും പറ്റില്ല. അത് ആദ്യം നിങ്ങൾ പഠിക്കുക. പിന്നെ നിങ്ങൾ പറഞ്ഞില്ലേ, കോടതി വേണ്ടുന്ന പോലെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയില്ല, ഞങ്ങൾ കൈകാര്യം ചെയ്യുമെന്ന്. അവിടെ നിങ്ങൾക്ക് തെറ്റി സിയാദ് കോക്കറെ. കാരണം നിങ്ങളുടെ മുഖം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഏകദേശം നിങ്ങൾക്കൊരു 65-70 വയസ്സുണ്ടാവും. കാലം മാറി കേട്ടാ. ഇവിടെ നീതി ന്യായവും സത്യവും അസത്യക്കും തീരുമാനിക്കുന്നത് പുതിയ പുതിയ പിള്ളേരാ. നിങ്ങൾ കയറിയിട്ട് അയാളുടെ മുഖത്തറ്റം മാന്തി കഴിഞ്ഞാൽ നിങ്ങളുടെ രണ്ട് കൈ ഇങ്ങനെ പിടിച്ച് ചിലപ്പോൾ തല ഇങ്ങനെ പിടിച്ച് തിരിച്ച് ഒരു മൂലയ്ക്ക് കൊണ്ടെടുക്കും പുതിയ പിള്ളേർ. അതാ സ്ഥിതി. ഇപ്പം ഏതൊരു ഗുണ്ടാ സംഘത്തലവൻ ജയിലിൽ വന്ന സമയത്ത് അയ്യന്തോള തൃശ്ശൂരാ ഭയങ്കര ആഘോഷമായിരുന്നു. അപ്പം അതുകൊണ്ട് അത് കയ്യിൽ വെക്കുക നല്ലത്. ഗുണ്ടായിസം പറച്ചിൽ നല്ലതല്ല സിയാദ് കോക്കറ. നിങ്ങളുടെ മുഖത്തിന് യോജിച്ചതല്ല. നിങ്ങളുടെ മുഖത്തിനൊരു ചാരുതയുണ്ട്, ഒരു ലാളിത്യമുണ്ട്. അതിൻ്റെ ആ മുഖത്തിന് പുറപ്പെടേണ്ട ഒരു കാര്യമല്ല ഞാൻ ഈ പറഞ്ഞ അശ്വന്ത് കോക്കിനെ കൈകാര്യം ചെയ്യുമെന്നുള്ളത്. അത് ഒരിക്കലും നടക്കാത്ത സുന്ദരമായ ഒരു മോഹം എന്തോ പറയില്ലേ, അത് മാത്രമായിട്ട് മാറും കേട്ടോ. അതുകൊണ്ട് എന്താ വേണ്ടേ? നിങ്ങൾ സിനിമ പിടിച്ചോ, അത് നിങ്ങളെ പ്രദർശിപ്പിച്ചോ, കാണുന്നവർ കാണട്ടെ, അല്ലാത്തവർ കാണണ്ട, ആരും ഒന്നിനും വരില്ല. പക്ഷെ നിങ്ങൾ സിനിമ പിടിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെയുള്ള നിങ്ങളുടെ ഒരു വലിയ അട്ടഹാസ സംബന്ധിയായിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. ഇതാ വരുന്നു, ഇതാ വരുന്നു. അപ്പോഴാണ് ഇപ്പോൾ എന്ത് തേങ്ങാക്കൊല, എന്ത് തേങ്ങാക്കൊല വരുന്നതായി പറയണേ എന്ന് പറഞ്ഞ ആൾക്കാർ പറയാൻ തുടങ്ങുന്നത്. അപ്പോൾ കുറ്റക്കാരനാരാ? അശ്വന്ത് കോക്കല്ല കുറ്റക്കാരൻ. കുറ്റക്കാരനാരാ? നിങ്ങളൊക്കെ തന്നെ കുറ്റക്കാർ.